Hello guys, welcome back to my YouTube channel. ഇന്നത്തെ ഈ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. നമുക്ക് എണ്ണയിൽ പൊരിക്കാത്തത് അല്ലെങ്കിൽ നമുക്കൊരു ഈവനിങ് സ്നാക്ക് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കണതിലും ഭേദം നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് നമുക്ക് ഇതുപോലെ ഓയിൽ ഫ്രീ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അരിയുണ്ടയുടെ ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ കുത്തരി എടുത്തിട്ടുണ്ട്. അതിൽ കുത്തരി നന്നായിട്ട് കഴുകി അതിലെ ചീത്ത അരികളൊക്കെ മാറ്റി നന്നായിട്ട് കഴുകി വെക്കുക. അതിനുശേഷം ഒരു പാനിൽ ഞാനിവിടെ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആ അരിയിട്ട് നന്നായിട്ടൊന്നും ചൂടാക്കിയെടുക്കുക, അതായത് വറുത്തെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കൽ നിർത്താതെ വേണം നമ്മൾ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് അത് വറുക്കാൻ വെച്ചിട്ട് നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് ശർക്കര, ഒരു ഉണ്ട ശർക്കര പൊടിച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉരുക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ മിക്സിയുടെ, നമ്മുടെ മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കാന്ന് വെച്ചാൽ നല്ല ഫൈനായിട്ട് പൊടിച്ച് കിട്ടിയില്ലെങ്കിലും കുറച്ചൊക്കെ തരിതരി ഉണ്ടെങ്കിലും നമ്മുടെ അരിയുണ്ടയ്ക്ക് അത് നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ആ നെയ്യൊന്ന് ഉരുക്കി ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. സാധാരണ നമ്മുടെ അരിയുണ്ടയിൽ ആരും കശുവണ്ടി ഒന്നും ഇടാറില്ല. അപ്പോൾ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ടേസ്റ്റ് കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്തതാണ്. അപ്പോൾ കശുവണ്ടി ഒരു brown colour, light brown colour ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉണക്കമുന്തിരി ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ആ ഉണക്കമുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുറി, അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരു മുറി തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ തേങ്ങയും കൂടി നമ്മുടെ ഈ നെയ്യിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് യെല്ലോ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമ്മുടെ നന്നായിട്ട് വാടിയിട്ടുണ്ടെന്നാണ് അർത്ഥം. അതുവരെ നന്നായിട്ട് നെയ്യ്, അപ്പം നെയ്യ് പോരാന്ന് തോന്നുകയാണെങ്കിൽ ഈ ടൈം ആകുമ്പോൾ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഏലക്കയും ജീരകയും ജീരകവും കൂടി പൊടിച്ചതാണ് ചേർത്തിട്ടുള്ളത്. ഏലക്ക പൊടി ഇല്ലാത്തവർ ഏലക്ക ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് നെയ്യിൽ വഴറ്റി വഴ വഴറ്റി കിട്ടിയെന്ന് അറിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വെച്ച അരി വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഉരുക്കി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മുടെ മിക്സിങ് തുടങ്ങാനായിട്ട്. കുറച്ച് കുറച്ച് ശർക്കര ചേർത്ത് ചേർത്ത് ഇളക്കി കൊടുക്കുക. കാര്യം ശർക്കര കൂടിപ്പോയാലും പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് അരി ഉണ്ട പിടിക്കാനായിട്ട് പറ്റില്ല, ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ വരെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇളക്കി കൊടുക്കുക, കുറച്ച് കുറച്ച് ശർക്കരയായിട്ട് ചേർത്ത് കൊടുത്തോണ്ടിരിക്കുക.
അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇവിടെ നമുക്ക് അത് അരി ഉണ്ടയാക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പാനിൽ നിന്ന് മാറ്റി ചൂട് നന്നായിട്ട് ആറാൻ കാത്തിരിക്കണ്ട, നമുക്കൊന്ന് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന രീതിയിലാവണവരെ ചൂടാവുന്നവരെ മാറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് ചൂടുള്ളപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം നമുക്ക് കറക്റ്റ് ഉണ്ടയാക്കിയിട്ട് നമ്മുടെ ഉണ്ടാക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയുള്ള സിമ്പിൾ റെസിപ്പിയാണ്. എനിക്ക് ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ ചൂട് മാറി കഴിയുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവും. എനിക്ക് ചൂടോടുകൂടി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അരിയുണ്ട നമുക്ക് ഉണ്ടാക്കാം, അതും പെട്ടെന്ന് തന്നെ. അപ്പോൾ എപ്പോഴും ഓയിലി ഫുഡ്സ്, ഓയിലി സ്നാക്സ് കഴിക്കാതെ ഇടയ്ക്കെങ്കിലും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.